ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞാൻ എൻ്റെ ന്യൂയോർക്ക് വിസിറ്റിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ എടുത്തത് ഞങ്ങൾ താമസിക്കുന്ന മാൻഹാട്ടൻ ഹോട്ടലിൻ്റെ 9th ഫ്ലോറിൽ നിന്നാണ്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ദൂരെ കാണുന്ന ഐലൻഡും ആ ഐലൻഡിൽ നിന്നാണ് നമ്മൾ പോകുന്ന ഫെറി റൈഡിനൊക്കെ പോകുന്നത്. ഇന്നൊരു മഴയുള്ള ദിവസമാണ്. ഇവിടെ ഈ ദൂരെ കാണുന്ന ഐലൻഡാണ് ലിബർട്ടി ഐലൻഡ്. ഇതിനകത്ത് വേണം നമ്മൾ ഫെറി റൈഡിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലോട്ട് പോകുന്നത്. ഇവിടെ ഒത്തിരിയും വലിയ വലിയ ബിൽഡിങ്ങുകളും നല്ല നല്ല പാർക്കുകളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പം നമ്മൾ ഈ ഫെറി റൈഡിന് പോകുന്ന ആ സ്റ്റേഷൻ്റെ അടുത്ത് ഒരു വലിയ പാർക്കുണ്ട്. അവിടെ ഇപ്പോൾ ചെറി ബ്ലോസത്തിൻ്റെ സീസണാണ്. നമുക്ക് ഒത്തിരി ചെറി നിറച്ച് പൂവിട്ട് നിൽക്കുന്നതൊക്കെ അവിടെ പോയി കാണാം. ഞാനതിൻ്റെ വീഡിയോയും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഫെറി റൈഡിൻ്റെ ഒരു ചെറിയ പാർട്ട്, പിന്നെ നമ്മൾ ഈ ന്യൂയോർക്കിലെ ഒരു പാർക്ക്, Cherry Blossom, പിന്നെ ഈ വീഡിയോയുടെ എൻഡിലാണ് നമ്മുടെ ന്യൂയോർക്കിൻ്റെ ഹാർട്ടായ ടൈം സ്ക്വയറിൻ്റെ വീഡിയോയും ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എൻഡ് വരെ കാണണം. എൻഡിലാണ് നമ്മുടെ ന്യൂയോർക്കിൻ്റെ മെയിൻ, ന്യൂയോർക്കിൻ്റെ കേന്ദ്രമായ, അതായത് ന്യൂയോർക്കിൻ്റെ ഹാർട്ടായ ടൈം സ്ക്വയർ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹോൾ വീഡിയോ കാണുക, എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ പറയാനും മറക്കരുത്. ഇത് നമ്മുടെ ഫെറി റൈഡ് സ്റ്റേഷൻ്റെ അടുത്തുള്ള പാർക്കാണ്. ആ പാർക്കിലാണ് നമ്മുടെ ചെറി പൂത്ത് നിൽക്കുന്നത്, അതായത് Cherry Blossom. ഇത് പാർക്കിൻ്റെ വീഡിയോ ആണ് ഇത്. ചെറിയ മഴയുള്ള ദിവസമാണിന്ന്. അതുകൊണ്ട് ആൾക്കാർ കുടയൊക്കെ പിടിച്ചാണെങ്കിലും ഇതിൽ കൂടെ ഒത്തിരി ആൾക്കാർ നടക്കുന്നുണ്ട്. ഇത് നോക്ക്, എത്ര ചെറിയാണെന്ന് നോക്ക്. ഇതിനകത്ത് നന്നായിട്ട് പൂവിട്ടിരിക്കുന്നത്. ഇതിന് Cherry Blossom എന്നാണ് ഇത് പറയുന്നത്. ആൾക്കാർ ഈ ചെറി പൂക്കളുണ്ടാകുന്ന സമയത്ത് Cherry Blossom കാണാൻ തന്നെയായിട്ട് ഒത്തിരി ദൂരെ നിന്ന് ആൾക്കാർ ഡ്രൈവ് ചെയ്ത് ഇവിടെ വരാറുണ്ട്. ഇത് കണ്ടോ, നല്ല beautiful pink colour, white colour, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള Cherry Blossom നിങ്ങൾക്കിവിടെ കാണാം. ഇത് നോക്കി എന്നാ ഭംഗിയാണ്. ഇത് മഴയാണെങ്കിലും ഇതിനോടുള്ള ഇഷ്ടം കാരണം ഈ പൂവ് കാണാൻ കൊതിയായിട്ട് ഞങ്ങൾ ചെന്നതിൻ്റെ തലേ ദിവസം ഈവനിങ്ങിൽ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഞങ്ങളിവിടെ പോയി ഗാർഡനിൽ പോയി കുറേ ടൈം സ്പെൻഡ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെയും എയർപോർട്ടിൽ പോകുന്നതിന് മുമ്പ് ഈ ഗാർഡനിൽ കൂടെയൊക്കെ ഞങ്ങൾ നടന്ന് കുറേ വീഡിയോയും പിക്ചറൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത് ഞങ്ങൾ എയർപോർട്ടിലോട്ട്. ഇവിടെ ചെറി ബ്ലോസത്തിൻ്റെ സീസണിൽ ആൾക്കാർ Cherry Blossom കാണാനായിട്ട് ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്റ്റേറ്റിലോട്ട് ഡ്രൈവ് ചെയ്ത് വരെ പോകാറുണ്ട്.
അപ്പോൾ നിങ്ങൾ ഹോൾ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യണം. ഞാൻ പറഞ്ഞോണം, ഇതിൻ്റെ എൻഡിൽ ഞാൻ ടൈം സ്ക്വയറിൻ്റെ വീഡിയോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക. ഈ ബിൽഡിങ്ങുകളൊക്കെ നോക്കി, എന്നെ ടോളസ്റ്റ് ബിൽഡിങ്ങാണെന്ന് നോക്കി. ഈ ന്യൂയോർക്കിൽ വലിയ വലിയ VIPസും റിച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു എക്സ്പെൻസീവ് ഏരിയയാണ് മാൻഹാട്ടൻ എന്ന് പറയുന്നത്. അവിടെ എല്ലാത്തിനും എക്സ്പെൻസീവാണ്. അതുപോലെ ഇവിടെ ഹോട്ടലിലാണെങ്കിലും വലിയ എക്സ്പെൻസീവാണ്. ഞങ്ങളിവിടെ വന്ന് ഹോട്ടലെടുക്കാനുള്ള മെയിൻ കാരണം നമ്മൾ ന്യൂയോർക്കിൻ്റെ മെയിൻ ഹാർട്ടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് പോകാനും വരാനൊക്കെ ഒത്തിരി എളുപ്പമായതുകൊണ്ട് ഇവിടെ ഹോട്ടലെടുത്ത്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം വാക്കിംഗ് ഡിസ്റ്റൻസാണ് ഇവിടുത്തെ മെയിൻ മെയിൻ സ്ഥലങ്ങളൊക്കെ. നിങ്ങളപ്പോൾ മുഴുവൻ വീഡിയോയും കണ്ട് എൻജോയ് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ട് മാൻഹാട്ടൻ പാർക്കാണ്. ഈ പാർക്കിന്റെ ഇവിടെ നിന്നാണ് നമ്മുടെ ഫെറി റൈഡിൽ നമ്മൾ കയറുന്നത്. ഇതാണ് നമ്മുടെ ഇത് കണ്ട സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സ്റ്റാച്യു സിറ്റി ക്രൂയിസ്. ഇതിനകത്ത് കയറാനായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇത് കയറുന്നതിന് മുമ്പ് നമ്മുടെ മാൻഹാട്ടൻ പാർക്കിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് വീഡിയോയൊക്കെ എടുത്തു. ഇനി നമ്മളിവിടുന്ന് ഫെറി കയറി നമ്മൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഫെറി റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, മാൻഹാട്ടൻ നല്ല ബ്യൂട്ടിഫുൾ ബിൽഡിങ്ങുകളൊക്കെ. ഫൈനലി നമ്മൾ ന്യൂയോർക്കിന്റെ ഹാർട്ടായ നമ്മൾ ഫേമസ് സ്ഥലമായ ടൈം സ്ക്വയറിലെത്തി. ഇതിന് cross road of the world എന്നാണ് മെയിൻലി അറിയപ്പെടുന്നത് നമ്മുടെ ന്യൂയോർക്ക് ടൈം സ്ക്വയറിൽ. ഇവിടെയാണ് ഇത് intersection of the mid town of മാൻഹാട്ടനാണ്. ഇവിടെ ഒത്തിരി dazzling light, massive bill boards, പിന്നെ ഒത്തിരി ക്രൗഡും ടൂറിസ്റ്റൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് കോൺസ്റ്റൻറ്റ് സ്ട്രീമിംഗ് അഡ്വർടൈസ്മെൻറ്റും എന്റർടൈൻമെൻറ്റും ഈ ബോർഡിൽ കൂടെ, ഈ ബിൽഡിങ്ങിന്റെ ഓരോ ഇങ്ങനെ ബോർഡിൽ കൂടെ ഇതുപോണം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ഒത്തിരി ആൾക്കാർ ഓൾ ഓവർ the വേൾഡിൽ നിന്ന് ഇവിടെ വന്ന് പിക്ചേഴ്സൊക്കെ എടുക്കും. ഇവിടുത്തെ ന്യൂ ഇയർ ഈവിന് ഇവിടെ 12 മണി വരെ വലിയ സെലിബ്രേഷനാണ്. 12 മണിക്ക് New Year Eve ball drop ചെയ്യുന്ന സ്ഥലമാണിവിടെ. അതുകൊണ്ട് ഒത്തിരി ടോൾ ടോൾ ബിൽഡിങ്സ്. ന്യൂയോർക്കിന്റെ ഹാർട്ടാണ് ഈ ന്യൂയോർക്ക് Times Square. ഇവിടെ പിന്നെ ബ്രോഡ്വേ തിയേറ്ററുണ്ട്. ഇവിടെ ഡേ ആൻഡ് നൈറ്റ് ഇല്ലാതെ ആൾക്കാർ എപ്പോൾ നോക്കിയാലും ഒത്തിരി ലൈവ്ലി, ഒത്തിരി എനർജറ്റിക്കാണ് ഇവിടെ ആൾക്കാർ. അപ്പം നിങ്ങൾ ഈ വീഡിയോ എല്ലാം കണ്ടു എൻജോയ് ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയും പോലെ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ. ഞാനിനിയും എന്റെ അടുത്ത ട്രാവലിംഗ് വീഡിയോ ആയ നയാഗ്ര ഫോളിന്റെ വീഡിയോയായിട്ട് വരാം. അതിന്റെ ഇടയ്ക്ക് കുക്കിംഗ് വീഡിയോയും ഇടാം. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തുവെന്ന് വിചാരിക്കുന്നു. Thank you for watching.